ഉം.
സാർ, സാർ,
എന്താടി ഇവിടെ ആരും തന്നെ ഇല്ലാന്ന് തോന്നുന്നു. അകത്ത് ചെന്ന് നോക്കിയാലോ?
ഒന്ന് നിക്കടി. ആരെങ്കിലൊക്കെ വരുമായിരിക്കും. ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം.
ആരാ നിങ്ങൾ?
സർ, ഞങ്ങൾക്ക് റൂം വേണമായിരുന്നു. ഇവിടെ റൂം വല്ലതും അവൈലബിൾ ആണോ?
ഓ, അതിനായിരുന്നോ? അകത്തേക്ക് വാ,
ഉം.
ഉം.
ഇങ്ങോട്ടിരുന്നാട്ടെ.
ആ, സാരമില്ല സർ. റൂം വല്ലതും അവൈലബിൾ ആണോ?
ആ, ഉണ്ടല്ലോ. നിങ്ങളിലാരെങ്കിലും ഒരാൾ റിസപ്ഷൻ വരെ വരാമോ മാഡം, പ്ലീസ്?
അതെന്താ, രണ്ടുപേർക്കും വരാൻ പറ്റില്ലേ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല മാഡം, രണ്ടുപേരും വന്നാലും കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് വരൂ.
ഉം.
ഉം.
മാഡം, ഈ ഫോമിൽ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും കുറച്ച് ഫില്ല് ചെയ്തിരും മാഡം.
ഉം. ഓക്കെ, ചെയ്യാം. എഴുതി കഴിഞ്ഞു.
Okay madam, room rent 900 madam.
ആ, ഓക്കെ. ഉം.
Okay madam, വരൂ, ഞാൻ റൂം കാണിച്ചു തരാം.
ഉം. Okay sir.
Okay sir, വാ പോകാം.
900 ഓക്കെ ആണല്ലേ?
ഉം.
ഇതാണ് മാഡം നിങ്ങളുടെ റൂം.
ഉം.
ആ ഭാഗത്താണ് ബാത്റൂം ഉള്ളത് മാഡം. ഇവിടെ കബോർഡ്സ് ഒക്കെ ഉണ്ട്. എസിയുടെ സ്വിച്ച് ഇതാ അവിടെയാണ്. റൂമിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഉണ്ട് മാഡം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൾ ചെയ്താൽ മതി മാഡം.
ഓക്കെ.
ഓക്കെ.
ബട്ട് ഫുഡൊക്കെ എങ്ങനെയാ? ഓർഡർ ചെയ്യേണ്ടി വരുമോ അതോ ഉള്ളിൽ വല്ല റെസ്റ്റോറൻറ്റും ഉണ്ടോ?
ഫുഡ് ഇവിടുന്ന് 2 ബിൽഡിംഗ് കഴിഞ്ഞാൽ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് മാഡം.
ഉം.
ഉം.
അതിനേക്കാളും നല്ലത് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതായിരിക്കും easy madam.
Okay, thank you.
ഉം.
Okay madam, ശരി.
okay.
ഉം.
ഉം.
ഹും. ഹാ.
എന്താടി ഇത്? പ്രേതങ്ങളുടെ സിനിമയിൽ വരുന്ന ബിൽഡിംഗ് പോലെയുണ്ട്.
അത് ശരിയാണല്ലോ.
ശരി, ഞാൻ ചെന്ന് ആദ്യം കുളിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് കഴിക്കാൻ പോകാം.
ഉം, ശരി. വേഗം വരണേ, കഴിക്കാൻ പോകാനുള്ളതാ.
Okay okay.
ഉം.
ഏയ്,
എടി, നീ എന്താ എത്ര പെട്ടെന്ന് പുറത്തേക്ക് വന്നേ? അകത്ത് ഇനി പ്രേതം വല്ലതും ഉണ്ടോ?
അകത്ത് ഈ മൊബൈൽ ഫോൺ ആരോ മറച്ചു വെച്ചിരിക്കയാ.
നീ എന്തൊക്കെയാ പറയുന്നേ?
ദാ നീ തന്നെ നോക്ക്.
ഉം. ഉം, ശരി. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ബാക്കി കാര്യം.
വാ.
ഹലോ, എന്താ ഇത്?
ആ മാഡം, ഇത് മൊബൈൽ ഫോണാണ്, അതുകൂടെ അറിയില്ലേ?
അതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈ ഫോൺ എങ്ങനെയാ ബാത്റൂമിൽ വന്നത്?
ഓ, അതാണ് കാര്യം. നിങ്ങൾ വരുന്നതിന് മുമ്പായിട്ടൊരു ഫാമിലി അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു മാഡം. ഒരുപക്ഷെ അവരെല്ലാം മറന്നു വെച്ചതായിരിക്കും.
ഇങ്ങനൊക്കെ പറഞ്ഞാ ഞങ്ങൾ അങ്ങ് വിശ്വസിക്കണോ? ഈ ഫോൺ ബാത്റൂമിൽ നിങ്ങൾ തന്നെയായിരിക്കും വെച്ചിട്ടുണ്ടാവുക. ഇതുപോലെ ഫോൺ മറച്ചു വെച്ചിട്ട് ഇവിടെ വരുന്ന പെമ്പിള്ളേര് കുളിക്കുന്നത് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണല്ലേ?
അയ്യോ മാഡം, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? നിങ്ങൾക്ക് മുമ്പായിട്ട് ഒരു ഫാമിലിയോട് താമസിച്ചിട്ടുണ്ടായിരുന്നു മാഡം. അവർ മറന്നു വെച്ച് പോയായിരിക്കും. നിങ്ങൾ അധികം തന്നേക്കേ, അവർ വന്നാൽ ഞാൻ കൊടുത്തേക്കാം.
വേണ്ട വേണ്ട, ഇതൊന്നും ശരിയാവില്ല. ഞാൻ പോലീസിന് ഫോൺ ചെയ്യട്ടെ.
മാഡം, നിങ്ങൾ പോലീസിനല്ല ആർക്ക് വേണമെങ്കിലും ഫോൺ ചെയ്തോളൂ. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ആ ഫാമിലിയിൽ ആരെങ്കിലും മറന്നു വെച്ച് പോയതായിരിക്കും ഇത്. ദയവേത് ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കേ. അതൊക്കെ പോട്ടെ, അങ്ങനെ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ ഫോൺ വെക്കേണ്ട കാര്യം എന്താ? ഇപ്പോൾ ടെക്നോളജി ഒരുപാട് മാറിയിട്ടുണ്ട് madam. Spy camera, hidden camera, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ വെച്ച് എടുക്കാമല്ലോ മാഡം.
ഉം.
നിങ്ങൾ തന്നെ ആലോചിക്കും മാഡം.
ശരി, ദാ പിടിച്ചോ. വാടി പോവാം.
അതെ മാഡം,
വാടി.
ഉം.
പുറത്തൊക്കെ പല ലോഡ്ജിലും ഇങ്ങനെ ക്യാമറ മറച്ചു വെച്ച് വീഡിയോ എടുക്കുന്നതൊക്കെ കേട്ടിട്ട് നിങ്ങൾ എന്നെ വെറുതെ സംശയിക്കുകയാണ്. സംശയിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ ധൃതി പിടിച്ച എല്ലാവരെയും തെറ്റിദ്ധരിക്കരുത് മാഡം.
വാടി പോവാം.
ഹും. ഹും. എടീ, അവൻ പറയുന്നതൊക്കെ നീ വിശ്വസിക്കുന്നുണ്ടോ?
അയാള് പറയുന്നതിലും കാര്യം ഉണ്ടല്ലോടി. ശരി, നീ ആദ്യം പോയി കുളിക്ക്, ചെല്ല്.
ഉം. ഹും.